കേരളം തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിന്റെ പടിവാതിലിൽ നിൽക്കുമ്പോൾ വോട്ടർ പട്ടികയുടെ ധൃതി പിടിച്ച പരിഷ്കരണ നടപടികൾ സംസ്ഥാനത്ത് ആശങ്കകളുയർത്തുകയാണ്. ഈ ആഴ്ച തന്നെ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വിജ്ഞാപനം പുറപ്പെടുവിക്കാനിരിക്കെ സ്ഥാനാർത്ഥി നിർണയത്തിൽ നിന്നും പ്രചാരണ ഒരുക്കങ്ങളിലേക്കും എല്ലാ രാഷ്ട്രീയ പാർട്ടികളും കടന്നിരിക്കുകയാണ്. അതിനിടെ വോട്ടർ പട്ടികയിൽ പേരുകൾ കൂട്ടിച്ചേർക്കലും അനർഹരെ ഒഴിവാക്കലും ഉൾപ്പെട്ട പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നു. പൗരന്മാരുടെ ജനാധിപത്യാവകാശമായ സാർവത്രിക വോട്ടവകാശം ഭരണഘടനയുടെ അനുച്ഛേദം മുന്നൂറ്റി ഇരുപത്താറ് ഉറപ്പു നൽകുന്നതാണ്. എന്നാൽ അതിന്റെ പേരിൽ തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടപ്പാക്കുന്ന തീവ്ര വോട്ടർ പട്ടിക പുനഃപരിശോധന ഇപ്പോൾ ഗുരുതരമായ സംശയങ്ങൾക്ക് വഴിവെക്കുകയാണ്. ബീഹാറിൽ അറുപത്തിയെട്ട് ലക്ഷം പേരെ വോട്ടർ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്ത അനുഭവം ഇപ്പോഴും പുതിയതായി നിലകൊള്ളുമ്പോൾ അതേ രീതിയിലുള്ള നടപടികൾ കേരളത്തിലും ആവർത്തിക്കപ്പെടുമോ എന്നതാണ് ഭയം. കേരളം ഉൾപ്പെടെ പന്ത്രണ്ട് സംസ്ഥാനങ്ങളിൽ എസ് ഐ ആറിന്റെ രണ്ടാമത്തെ ഘട്ടം ആരംഭിച്ചിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ആൻഡമാൻ നിക്കോബാർ, ഛത്തീസ്ഗഡ്, ഗോവ, ഗുജറാത്ത്, ലക്ഷദ്വീപ്, മധ്യപ്രദേശ്, പുതുച്ചേരി, രാജസ്ഥാൻ, തമിഴ്നാട്, ഉത്തർപ്രദേശ്, ബംഗാൾ എന്നിവയോടൊപ്പം കേരളവും പട്ടികയിൽ ഉൾപ്പെട്ടിരിക്കുന്നു. തദ്ദേശ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് കേരളത്തിൽ എസ് ഐ ആർ നീട്ടിവെക്കണമെന്ന ആവശ്യവുമായി സംസ്ഥാന സർക്കാർ മുന്നോട്ട് വന്നെങ്കിലും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അത് തള്ളിക്കളഞ്ഞു. സംസ്ഥാന നിയമസഭ തന്നെ ഇതിനോടുള്ള എതിർപ്പ് രേഖപ്പെടുത്തി പ്രമേയം പാസാക്കിയിരുന്നു. ബി ജെ പി ഒഴികെയുള്ള എല്ലാ രാഷ്ട്രീയ പാർട്ടികളും പൗരത്വ രജിസ്റ്റർ നടപ്പാക്കാനുള്ള വളഞ്ഞ വഴിയായാണ് എസ് ഐ ആർ നീക്കമെന്ന് വിലയിരുത്തുന്നു. എതിർപ്പുകൾ അവഗണിച്ചുകൊണ്ട് രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയെ അടിസ്ഥാന രേഖയാക്കി കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പരിഷ്കരണം മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് വേണ്ടി വോട്ടർ പട്ടിക പുതുക്കിയിട്ടുണ്ടെങ്കിൽ അതാണ് യുക്തമായ അടിസ്ഥാന രേഖയാക്കേണ്ടതെന്ന് സംസ്ഥാന തെരഞ്ഞെടുപ്പ് ഓഫീസർ വ്യക്തമാക്കി. കാരണം ഓരോ വർഷവും സ്വാഭാവികമായ കൂട്ടിച്ചേർക്കലും ഒഴിവാക്കലും നടക്കാറുണ്ട്. അത് തന്നെ ശുദ്ധമായ പട്ടിക ഉറപ്പാക്കാനാണ്. എങ്കിലും ഇപ്പോൾ നടക്കുന്ന തീവ്ര പുനഃപരിശോധനയിൽ വോട്ടർമാരുടെ ആശങ്കകൾക്ക് മറുപടി നൽകാനോ വിശ്വാസം പകരാനോ തെരഞ്ഞെടുപ്പ് കമ്മീഷന് കഴിഞ്ഞിട്ടില്ല. കഴിഞ്ഞ ദിവസം നടന്ന രാഷ്ട്രീയ പാർട്ടികളുടെ യോഗത്തിലും സി പി ഐ എമ്മും കോൺഗ്രസും മുസ്ലിം ലീഗും കടുത്ത ആശങ്ക പ്രകടിപ്പിച്ചു. ബി ജെ പി മാത്രമാണ് പരിഷ്കരണ നടപടിയെ പിന്തുണച്ചത്. തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് ഇത്തരം പട്ടിക പരിഷ്കരണം നടത്തുന്നത് ജനാധിപത്യ പ്രക്രിയയുടെ വിശ്വസ്തതയെ ചോദ്യം ചെയ്യുന്നതാണെന്ന് പ്രതിപക്ഷം ആരോപിക്കുന്നു. നാട്ടിലില്ലാത്തവരുടെ വോട്ടിന്റെ സ്ഥിതിയെക്കുറിച്ചും വ്യക്തതയില്ലാത്തത് കൂടുതൽ ആശങ്കകൾ സൃഷ്ടിക്കുന്നതാണ്. ഇരുപത്തിമൂന്ന് വർഷം പഴക്കമുള്ള രണ്ടായിരത്തി രണ്ടിലെ പട്ടികയെ അടിസ്ഥാനമാക്കുന്നത് യാഥാർത്ഥ്യ വിരുദ്ധമാണെന്നും ആ കാലയളവിൽ വൻ ജനസംഖ്യാ മാറ്റങ്ങളും മണ്ഡലം മാറലുകളും നടന്നുവെന്നും പ്രതിപക്ഷ പാർട്ടികൾ ചൂണ്ടിക്കാണിക്കുന്നു. കമ്മീഷൻ ഡിസംബർ ഒമ്പതിന് കരട് പട്ടിക പ്രസിദ്ധീകരിക്കുമെന്നറിയിച്ചു. എന്നാൽ അതേസമയം തദ്ദേശ തിരഞ്ഞെടുപ്പ് പ്രചാരണം അതിന്റെ ഉച്ചസ്ഥായിയിലെത്തുന്ന കാലമായിരിക്കും. ഈ സാഹചര്യത്തിൽ ബീഹാറിലെ പോലെ വോട്ടർമാരെ കൂട്ടത്തോടെ ഒഴിവാക്കുന്ന മോഡൽ നടപ്പാക്കാനാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ലക്ഷ്യമിടുന്നതെങ്കിൽ ജനാധിപത്യ ബോധമുള്ള കേരളം അത് മൗനമായി അംഗീകരിക്കില്ല എന്നത് വ്യക്തമാണ്. Zag News, Thiruvananthapuram.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.